കണ്ണൂർ സി പി I എമ്മിലെ പ്രശ്നങ്ങളിൽ ഇടപെട്ടിരിക്കുകയാണ് സി പി ഐ. കണ്ണൂരിൽ നിന്ന് കേൾക്കുന്ന കഥകൾ ചെങ്കൊടിക്ക് അപമാനമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. സ്വർണം പൊട്ടിക്കുന്നതിന്റെയും അധോലോക അഴിഞ്ഞാട്ടത്തിന്റെയും കഥകളാണ് പുറത്തുവരുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഇടതുപക്ഷ വേഷം കെട്ടുന്നവർ അധോലോകത്തിന്റെ കാര്യസ്ഥരാണെന്ന അറിവ് പൊറുക്കാനാവുന്നതല്ല. ജനങ്ങളുടെ വിചാര വികാരങ്ങളെയും വിശ്വാസങ്ങളെയും സി പി ഐ മാനിക്കുന്നതായും ബിനോയ് വിശ്വം പറഞ്ഞു. ആർ ശ്രീജിത്തുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീജിത്ത്, അതിരൂക്ഷമായ വിമർശനമാണ് നമ്മൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള സി പി ഐ എമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തിന് നേരിട്ട് മറുപടി പറയേണ്ട വിധത്തിലുള്ള വിമർശനത്തിനാണ് ഇപ്പോൾ സി പി ഐ സംസ്ഥാന സെക്രട്ടറി വഴിയൊരുക്കിയിട്ടുള്ളത്.
ബിനിൽ, കണ്ണൂരിലെ സംഘടനാ തലത്തിലുണ്ടായ പൊട്ടിത്തെറി പൊട്ടിത്തെറിയുമായി ബന്ധപ്പെട്ട വാർത്തകളെ മാധ്യമ വാർത്തകളെന്ന് വിശേഷിപ്പിച്ച് തള്ളുകയായിരുന്നു സി പി എം സംസ്ഥാന നേതൃത്വം. എന്നാൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അത് കണക്കിലെടുക്കുന്നില്ല. മറിച്ച് മനു തോമസ് അടക്കം നടത്തിയ വെളിപ്പെടുത്തലുകളും മനു തോമസിനെ വധഭീഷണി മുഴക്കിക്കൊണ്ട് സി പി എമ്മിൻ്റെ സൈബർ കൊട്ടേഷൻ സംഘങ്ങൾ രംഗത്ത് വന്നതടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള വളരെ ഗൗരവതരമായ രൂക്ഷമായ ഒരു പ്രതികരണമാണ് വാർത്താക്കുറിപ്പിൻ്റെ രൂപത്തിൽ ഇപ്പോൾ ബിനോയ് വിശ്വം പുറത്തിറക്കിയിരിക്കുന്നത്. അതിൽ പറയുന്ന കാര്യങ്ങൾ ഇതാണ്. കണ്ണൂരിൽ കേൾക്കുന്ന കണ്ണൂരിൽ നിന്ന് കേൾക്കുന്ന കഥകൾ ചെങ്കൊടിക്ക് അപമാനമാണ് എന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. സ്വർണം പൊട്ടിക്കുന്നതിൻ്റെയും അധോലോകത്തിൻ്റെയും അധോലോക അഴിഞ്ഞാട്ടത്തിൻ്റെയും കഥകളാണ് തില്ലങ്കേരിയുടെയും കയ്യൂരിൻ്റെയും ഒക്കെ നാട്ടിൽ നിന്ന് ഇപ്പോൾ കേൾക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഇടതുപക്ഷ വേഷം കെട്ടുന്നവർ അധോലോകത്തിൻ്റെ കാര്യസ്ഥരാണെന്ന അറിവ് പൊറുക്കാവുന്നതല്ല. പ്രസ്ഥാനത്തിനേറ്റ തിരിച്ചടികളുടെ തിരിച്ചടികളിൽ ഇത്തരക്കാരുടെ പങ്കും ചെറുതല്ല എന്നും ബിനോയ് വിശ്വം ഓർമ്മിപ്പിക്കുന്നു. ചീത്തപ്പണത്തിൻ്റെ ആജ്ഞാനുവർത്തികളായി മാറി അധോലോകത്തെ പിൻപറ്റുന്നവർ ഇടതുപക്ഷത്തെ ഒറ്റുകൊടുക്കുന്നവരാണ്. അവരെ ഒരു തരത്തിലും അംഗീകരിക്കില്ല, അംഗീകരിക്കാൻ കഴിയില്ല, അവർക്ക് മാപ്പ് കൊടുക്കാനാവില്ല എന്നും ബിനോയ് വിശ്വം പ്രതികരിക്കുന്നു. അതായത് സി പി എം എന്തിനെയാണോ മൂടിവെക്കാൻ ശ്രമിക്കുന്നത്, എന്തിനെയാണോ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നത്, അതിനെ ഇപ്പോൾ വലിച്ചു പുറത്തിട്ടിരിക്കുകയാണ് ഇപ്പോൾ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തൻ്റെ പ്രസ്താവനയിലൂടെ ചെയ്തിരിക്കുന്നത്. ഈ നേരത്തെ സി പി എമ്മിനകത്തെ ഒരു ആഭ്യന്തര പ്രശ്നമാണ് മാത്രമാണിത് വന്നിരുന്നു. പ്രതിപക്ഷം അതിനോട് പ്രതികരിച്ചുവെങ്കിലും ഇപ്പോൾ ഇടതുമുന്നണിക്കകത്തെ ഒരു പ്രശ്നമായി കൂടി ഈ വിഷയം വളർന്നിരിക്കുന്നു. മനു തോമസും പി ജയരാജനുമൊക്കെ ഉൾപ്പെട്ട വിവാദം പാർട്ടിക്ക് പുറത്തേക്ക് മുന്നണിക്കകത്തേക്ക് വന്നിരിക്കുന്നു എന്നതാണ് ബിനോയ് വിശ്വത്തിൻ്റെ പ്രസ്താവനയുടെ രാഷ്ട്രീയ പ്രസക്തി.
ആ ആ വിധത്തിൽ രാഷ്ട്രീയ പ്രസക്തി ഉണ്ട്. ശ്രീജിത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിനെ ഒരു നിസാരവൽക്കരിക്കുന്ന പ്രതികരണം നടത്താൻ മാത്രം തയ്യാറായിട്ടുള്ള സി പി ഐ എം നേതൃത്വം നേരിട്ട് മറുപടി പറയേണ്ട ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നു. ഇപ്പോൾ ഈ വിധത്തിലൊരു പ്രസ്താവന, അത് ഇത്തരം പ്രശ്നങ്ങളിൽ മറ്റൊരു പാർട്ടിയുടെ പ്രശ്നമാണ്, അതിൽ ഇടപെടുന്നില്ല എന്നുള്ള പരത്തിപ്പറയലുകളാണ് പൊതുവിൽ ഇത്തരം വിഷയങ്ങളിൽ നടക്കാറുള്ളത്. ഈ പ്രസ്താവന ഇറക്കുന്നതിലേക്ക് സി പി ഐയെ നിർബന്ധിതമാക്കിയത് നയിച്ച വികാരം എന്താണ് ശ്രീജിത്ത്?
ബിനിൽ, അത് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് ഫലം തന്നെയാണ്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ശബരിമല എന്ന ഒരു ശബരിമല തരംഗത്തിൻ്റെ ഒരു സവിശേഷ തരംഗം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ അത്തരമൊരു തരംഗത്തിൻ്റെയും മറ്റും അടിസ്ഥാനത്തിലല്ല കേരളത്തിലെ എൽ ഡി എഫ് തകർന്നടിഞ്ഞത്. കഴിഞ്ഞ തവണത്തെ അതേ സീറ്റ് നില തന്നെയാണ് ഇത്തവണയും ഉള്ളത്. കഴിഞ്ഞ തവണ ആലപ്പുഴയാണെങ്കിൽ ഇത്തവണ ആലത്തൂരാണെന്ന വ്യത്യാസം മാത്രം. ഈ തരത്തിൽ പാർട്ടി ബംഗാളിലെയും ത്രിപുരയിലും പോലെ പാർട്ടിയും മുന്നണിയും തകർന്നടിയുമ്പോൾ ഇനി നോക്കി നിൽക്കാൻ കഴിയില്ല എന്ന വികാരമാണ് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ ഇത്തരമൊരു പ്രതികരണത്തിന് പ്രേരിപ്പിച്ചെന്ന് വേണം മനസ്സിലാക്കാൻ. മാത്രമല്ല, ഇടതുപക്ഷത്തെ തിരുത്തൽ ശക്തിയായി പ്രവർത്തിക്കും എന്നത് സി പി ഐയുടെ എക്കാലത്തെയും സമീപനമാണ്. ആ സമീപനം ഉയർത്തിപ്പിടിക്കുകയും പാർട്ടിയുടെ വ്യതിരിക്തത ഉയർത്തിപ്പിടിക്കുകയും ചെയ്തുകൊണ്ട് ബിനോയ് വിശ്വം രംഗത്ത് വരുന്നു എന്നത് ഇടതുപക്ഷത്തിനും ആഹ്ലാദകരമായ, ഇടതുപക്ഷത്തുള്ളവർക്കും ആഹ്ലാദകരമായ ഒരു കാഴ്ചയാണ്. കഴിഞ്ഞ കുറേ കാലമായി സി പി ഐ തങ്ങളുടെ നിലപാടുകൾ പരിഗണിച്ച് സി പി ഐ എമ്മിന് കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന വിമർശനങ്ങൾ കൂടി പാർട്ടിക്കകത്ത് മറ്റുമുണ്ട്. സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ്, സംസ്ഥാന കൗൺസിൽ യോഗങ്ങൾ ഈ തിരഞ്ഞെടുപ്പ് ഫല അവലോകനത്തിനായി ഈ ജൂലൈ എട്ട് ഒമ്പത് തീയതികൾ നടക്കാൻ പോവുകയാണ്. അതിനു മുന്നോടിയായി ബിനോയ് നടത്തിയ ഈ പ്രതികരണം വളരെ രൂക്ഷമായ രാഷ്ട്രീയ പ്രതികരണങ്ങൾക്ക് വഴിവെക്കുമെന്ന കാര്യം ഉറപ്പാണ്. സി പി ഐ എന്തായാലും മുന്നണിയിൽ തങ്ങളുടെ റോൾ ഭംഗിയായി നിർവഹിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് വേണം ഈ പ്രസ്താവനയിലൂടെ കരുതാൻ.
ഉറപ്പായും മുഖ്യമന്ത്രിക്കെതിരെ സി പി ഐയുടെ വിവിധ ഘടകങ്ങളിൽ ഇന്നിപ്പോൾ എ എസ് എ വൈ എഫിന്റെ യോഗത്തിൽ ഉൾപ്പെടെ ഉയർന്നിട്ടുള്ള വിമർശനങ്ങളോട് കൂട്ടിച്ചേർക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. തിരുത്തൽ ശക്തിയായി വീണ്ടും സി പി ഐ ശക്തമായി വരുന്നു. ഒരിടക്കാലത്ത് സി പി ഐ എമ്മിന് മറുവാക്കിന് എതിർവാക്കില്ല എന്ന വിധത്തിലേക്ക് സി പി ഐയുടെ നേതൃത്വം മാറിയെന്ന വിമർശനങ്ങൾ ഇടതുപക്ഷ സഹയാത്രികരിൽ നിന്ന് ആ പാർട്ടിയിൽ നിന്നുൾപ്പെടെ ഉയർന്നു വന്നിരുന്നു. അതിന് വിഭിന്നമായ നിലപാടിലേക്ക് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. കണ്ണൂരിലെ വിവാദത്തിൽ അതിരൂക്ഷമായ വിമർശനമാണ് സി പി ഐ എമ്മിനെതിരെ ഇപ്പോൾ സി പി ഐ നടത്തുന്നത്. ആർ ശ്രീജിത്താണ് വിശദമായ വിവര വിവരങ്ങൾ നൽകിയത്.